വംശ കുടുംബത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റംസാണ്. എന്തായിരിക്കും അല്ലേ? എന്തായാലും നേരെ നമുക്ക് വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമ്മൾക്ക് ഒരു ക്രിസ്മസ് ട്രീ വീട്ടിൽ വച്ചാൽ എങ്ങനെ ഉണ്ടാവും? എൻ്റെ മനസ്സിൽ രണ്ട് ഐഡിയ ഉണ്ടെന്ന്. കാരണം ഇത് പറയാൻ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് ഐഡിയ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഐഡിയയിലുള്ള വർക്ക് നമ്മളിതിനു മുമ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഐഡിയയിൽ വന്ന വർക്കാണ്. അപ്പോൾ ഇത് ഞാൻ എന്ത് വച്ചിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ PVC പൈപ്പാണ്. നമ്മൾ സാധാരണ ഇലക്ട്രിക്കൽ വയറിങ്ങിന് മേടിക്കുന്ന സാധാരണ ഏറ്റവും കുറഞ്ഞ പൈപ്പ്. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഞാനത് മേടിച്ചപ്പോൾ തന്നെ വളരെ റേറ്റ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ആലോചിക്കുകയും ചെയ്തു, ഇത്രേ വിലയുള്ളൂ? എനിക്കൊരു സംശയമായിരുന്നു. ഞാൻ വീണ്ടും എടുത്ത് ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത്രയേ ഉള്ളോ വില? ആ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ വില എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കാരണം ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ മേടിച്ചു, 90 രൂപയായി. അപ്പം ഈ 90 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ക്രിസ്മസ് ട്രീയുടെ സ്റ്റാൻഡ് റെഡിയാക്കി വയ്ക്കാം. ഇത് വൺ ടൈമാണ്. ഇപ്പം നമ്മളിത് മുടക്കി കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇത് മേടിച്ച് പൈസ കളയേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ചുറ്റുന്ന തോരണങ്ങളൊക്കെയാണ്. തോരണമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിതിൽ ചുറ്റിയ ആ ഒരു പല ടൈപ്പ് ഭംഗിയിലേക്ക് എത്തിക്കാവുന്ന സാധനമാണ്. ഞാനിവിടെ വൈറ്റ് ഗ്രീൻ എടുത്തിട്ടുണ്ട്, ലൈറ്റ് ഗ്രീനിൽ ഗോൾഡും കൂടെ ചേർത്തത്. ഇതിനെല്ലാം നല്ല പ്രത്യേകം നല്ല അടിപൊളി ഭംഗിയാണ്. എനിക്ക് ഏറ്റവും ലാസ്റ്റ് മേടിച്ചതിനോടാണ് കുറച്ചും കൂടെ താല്പര്യം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിലയും കാര്യങ്ങളും ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൽ തന്നെ ചെറിയ ക്രിസ്മസ് ട്രീയുടെയൊക്കെ ഒരു ചെറിയ ഒരു എന്താ പറയുക ഡിസൈനും കാര്യങ്ങളും എല്ലാം വരണമുണ്ട്. എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ ചേട്ടനോട് പറയുകയും ചെയ്തു, വൈറ്റും കൊള്ളാം, ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചുറ്റിയിരിക്കുന്നതും കൊള്ളാം, നടുക്ക് ചുറ്റിയിരിക്കുന്നത് മോശമാണെന്നല്ല പറയണത്, അതും കൊള്ളാം, നന്നായിട്ടുണ്ട്. കാരണം അതിലെല്ലാം ഡബിൾ ഷെയ്ഡ് കളറുകൾ വരണമുണ്ട്, ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ വൈറ്റിന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ടൈം ഇരുട്ടെല്ലാം ആവുന്ന സമയത്ത് കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു ഗ്രീൻ ഷെയ്ഡ് റിഫ്ലക്ഷൻ ആവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഒരുപാട് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ കണ്ടൊന്നുമില്ല. പുള്ളി ഏതൊക്കെ ലൈറ്റിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അതിനെ എനിക്കെടുത്ത് കാണിച്ചു തന്നത് ഇതേപോലെ ഇങ്ങനെ കളറെല്ലാം വരുമെന്ന്. പക്ഷേ അവരത്രയും ലൈറ്റും കാര്യങ്ങളും കിടന്നത് കൊണ്ടായിരിക്കണം എനിക്കവിടെ അത്രയും തിളക്കം സംഭവിച്ചത്. അപ്പോൾ ഞാനത് കണ്ടിട്ടാണ് മേടിച്ചത്. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ ലൈറ്റെല്ലാം അലങ്കരിച്ചതിന് ശേഷം ഈ ക്രിസ്മസ് ട്രീ ചേട്ടൻ്റെ ഒരു വലിയ ഒരു ചെടിച്ചട്ടികളും കാര്യങ്ങളും നിൽക്കുന്ന പൂന്തോട്ടമുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടാണ് ഇതിനെ കൊണ്ടുപോയി വച്ചത്. എന്നിട്ട് ചേട്ടൻ്റെ മോളെ നിർത്തി ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായി. കുട്ടികൾക്ക് പൊതുവേ ഒരു കാര്യമുണ്ട്, നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ അവർ നമ്മളെ കൂടെയും കൂടും. നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവർ നമ്മളെ കൂടെ കൂടി അവരെല്ലാ ഹെൽപ്പും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും. ചേട്ടൻ്റെ മോളായിരുന്നു ഇതിൻ്റെ എല്ലാ ഹെൽപ്പും കാര്യങ്ങളും എല്ലാം എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും സാധനം എടുക്കാനും അല്ലെങ്കിൽ ചുറ്റാനും അത് പിന്നെ ബെല്ലും കാര്യങ്ങളും എല്ലാം അതിൽ തൂക്കിയിടാനൊക്കെ വിളിച്ചപ്പോൾ ഓടി വന്ന് വളരെ സന്തോഷത്തോടെയാണ് അതെല്ലാം ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം വീടുകളിലുള്ളപ്പോൾ ഇതെല്ലാം ചെയ്ത് പോകുമ്പോഴത്തേക്കും അവർക്കൊരു സന്തോഷമാണ്. കാരണം അവർ പുറമേ നിന്നെല്ലാം പോകുമ്പോഴായിരിക്കും ഇത് കാണുന്നത്. നമ്മളെ വീടുകളിൽ ഇതെല്ലാം അലങ്കരിച്ച് അവർക്ക് വച്ചു കൊടുക്കുമ്പോഴത്തേക്കും അവർക്കൊരു പ്രത്യേക സന്തോഷവും കാര്യങ്ങളുമാണ്. വൈകുന്നേരം ആകുമ്പോൾ അവർ തന്നെ നമ്മളോട് വന്നിട്ട് പറയും, അതിൽ ലൈറ്റ് ഇട്ടില്ല, അതൊന്ന് ലൈറ്റ് ഇടുന്നത് ഇടാത്ത എന്താണെന്നൊക്കെ അവർ നമ്മളോട് വന്ന് ഈ കാര്യങ്ങളെല്ലാം ചോദിക്കും. അപ്പം നമ്മളിത് ഓർത്തെങ്കിലും ചെയ്യും. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരണമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട്. പിന്നെ പ്രായമായിട്ടുള്ളവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മ തന്നെ എന്നോട് പറഞ്ഞു, എടാ ഇത് കൊള്ളാലോ, നീ ഇത്രയ്ക്ക് കാര്യമായിട്ട് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ പോയതാണ്, പക്ഷെ നല്ല വിലയും കാര്യങ്ങളും വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരെണ്ണം ചെയ്യാം, പിന്നെ കുഞ്ഞമ്മയുടെ വീട്ടിൽ ഒരെണ്ണം ചെയ്യാമെന്ന് കരുതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് കൊള്ളാം, നല്ല കാര്യം, എന്തായാലും നീ അവിടെയും ചെയ്യണം, കാരണം അവിടെ ഒരു ക്രിസ്മസ് ട്രീ റെഡിയാക്കി എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഇത്രയും നമ്മൾ സൈസിലല്ല എടുത്ത, ഒരു 2 അടി 3 അടി പൊക്കത്തിലാണ് ഒരു ചെറുത്, അതും ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ്. അത് നമുക്ക് വളരെ സിമ്പിളാണ്. അതിന് ഞാൻ സ്റ്റാൻഡ് അടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ മനസ്സിൻ്റെ ഐഡിയയിൽ ഏതാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അത് നോക്കിയിട്ട് ചെയ്താലും മതി. കാരണം കിടിലായിട്ട് നമ്മളെ ഭാവനയിലാണ് നമുക്ക് ഓരോ മനുഷ്യനും ഓരോ കഴിവുകളുണ്ട്. പക്ഷെ നമ്മളത് കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനെ എന്താക്കി മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും. ഇപ്പം ഞാനത് ചെയ്തു, ഇപ്പം അമ്മ ചെയ്യുന്നുണ്ട്, കുഞ്ഞമ്മ ചെയ്യുന്നുണ്ട്, കൂടാതെ ചേട്ടൻ്റെ മോൾ, ഇതെല്ലാവർക്കും ഈ വർക്കും കാര്യങ്ങളും അറിയാം, ചേട്ടൻ്റെ വൈഫിനെ അറിയാം. കൂടാതെ ചേട്ടൻ അനിയനുമൊക്കെ ക്യാമറ എടുക്കുന്നുണ്ട്, ചിറ്റപ്പൻ കുക്കിംഗ് ചാനലും കാര്യങ്ങളുമായിട്ട് അവർക്കൊരു ചാനലുള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരുമായിട്ട് ഭയങ്കര എൻഗേജ്ഡായിട്ട് പല കാര്യങ്ങളിലും ചർച്ചാ വിഷയങ്ങളുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീട് അലങ്കരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ പുറമേ നിന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വെച്ചിട്ട് വീട് അലങ്കരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേകമാണല്ലോ. അപ്പോൾ അതാണ് മെയിനായിട്ട് ഇവിടെ പറഞ്ഞു വന്നത്. അപ്പോൾ വളരെ ചിലവ് ചുരുക്കിയിട്ടാണ് 2 ക്രിസ്മസ് ട്രീ റെഡിയാക്കിയത്. എനിക്ക് ഇതെല്ലാം കൂടെ മേടിച്ച് വന്നപ്പോൾ തന്നെ 200 രൂപയ്ക്ക് അകത്തേ വന്നുള്ളൂ. ഈ തോരണങ്ങളും കാരണം എല്ലാം കൂടെ മേടിച്ച് വന്നപ്പോഴത്തേക്ക് 200 രൂപയെ വന്നുള്ളൂ. കാരണം അത് ഞാൻ 2 വീഡിയോയിലേക്ക് മാറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതവിടെ വച്ചു. ഇതിൽ എക്സ്ട്രാ വന്ന തോരണങ്ങളെടുത്തിട്ട് മറ്റതിലും കെട്ടി ആകപ്പാടെ ബെല്ലും കാര്യങ്ങളും എല്ലാം മേടിച്ച് വളരെ ചീപ്പസ്റ്റായിട്ടുള്ള റേറ്റിലാണ് കിട്ടിയത്. ഏറ്റവും നല്ലത് എൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ക്രിസ്മസ് തുടങ്ങാൻ കാത്തിരിക്കുന്ന സമയത്തൊന്നും പോയി മേടിക്കരുത്. ക്രിസ്മസ് തുടങ്ങുന്നതിന് മുമ്പേ എല്ലാ സാധനങ്ങളും നിങ്ങൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കണക്കിന് റേറ്റും കാര്യങ്ങളും കുറച്ച് കൂടുതലായിരിക്കും. ഡിമാൻഡ് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കൂടുമ്പോഴേ ആൾക്കാരുടെ എണ്ണം കൂടി ഇത്രയും സാധനങ്ങൾ കളക്ട് ചെയ്ത് പോകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ലോട്ടിലുള്ള സ്റ്റോക്കിന് നല്ല റേറ്റും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരതിന് വില കൂട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്കും ഈ വില അധികം കൂടുതൽ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ മാക്സിമം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറഞ്ഞിരിക്കുന്ന സമയത്താണ് ഏറ്റവും ഉചിതമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമുക്ക് ഓരോ പേജുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങളാരും മറന്നു പോകരുത്. എല്ലാ കൂട്ടുകാർക്കും happy Christmas, happy new year. Thank you.